ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നത്തെയും പോലെ എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പം നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് തന്നെ കടക്കാം. അപ്പം നമ്മൾ ഇന്ന് ബാത്റൂം ക്ലീനിങ്, അതേപോലെ തന്നെ ബാത്റൂം ടൈല്, അതുപോലെ കിച്ചൺ സിങ്ക്, നമ്മുടെ പ്ലാസ്റ്റിക് ബക്കറ്റ്, ഇതൊക്കെ ക്ലീൻ ചെയ്യുന്നത് നല്ല അടിപൊളി ഒരു സൊല്യൂഷൻ നമുക്ക് റെഡിയാക്കുന്നതായിട്ട് നമുക്ക് കാണിക്കാം. അപ്പം നമുക്ക് ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമുക്ക് ആദ്യമായിട്ട് കുറച്ച് ഉപ്പ് പൊടിയാണ് വേണ്ടത്. അപ്പം ഞാനൊരു പാത്രത്തിനകത്തോട്ട് കുറച്ച് ഉപ്പ് പൊടിയും കുറച്ച് പേസ്റ്റ്, പിന്നെ വിനാഗിരി. അപ്പം ഏത് പേസ്റ്റാണേലും കുഴപ്പമില്ല, പല്ല് തേക്കുന്ന ഏത് പേസ്റ്റാണേലും കുഴപ്പമില്ല. കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തായിട്ട് വേണ്ടത് കുറച്ച് ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുമ്പോഴത്തേനും നല്ല അടിപൊളി ഒരു സൊല്യൂഷനാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം ഇത് വെച്ച് ക്ലീനാക്കി നമ്മൾ നോക്കിയാലേ അതിൻ്റെ വ്യത്യാസം നമുക്കറിയാൻ പറ്റത്തുള്ളൂ. അപ്പം ഇതാണ്ട് നല്ലൊരു ഇതെല്ലാം കൂടെ ഒരു നല്ലൊരു കെമിക്കൽ റിയാക്ഷൻ നടക്കുകയാണ്. അപ്പം നമുക്ക് ഇതേപോലത്തെ പ്ലാസ്റ്റിക് ബക്കറ്റുകളൊക്കെ തേക്കുന്നതിനും അതിനകത്തുള്ള ഇഴുക്കലും കറയും എല്ലാം നല്ല രീതിയിൽ പോയി കിട്ടും. ഇപ്പം നമ്മളിങ്ങനെ ചെയ്ത് തന്നെ നോക്കണം, എന്നാലതിൻ്റെ ആ വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് ഒരുപാട് സോപ്പൊക്കെ ഉപയോഗിക്കുന്ന കണക്ക് ഒരുപാടൊന്നും ഇതിൻ്റെ ആവശ്യമില്ല. ഒന്ന് തൊട്ടാൽ മാത്രം മതി. എന്നിട്ട് ഇതേപോലെ സ്ക്രബ്ബറോ സ്പോഞ്ചോ എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുമ്പം തന്നെ അതിനകത്തുള്ള ആ ഇഴുക്കലും അതേപോലെ തന്നെ കറയും അഴുക്കും എല്ലാം നമുക്കതൊന്ന് വെച്ച് തൊട്ടാൽ മാത്രം മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ പോകും. നമ്മൾ ബാത്റൂമിലൊക്കെ സ്ഥിരം ഉപയോഗിക്കുന്ന ബക്കറ്റിലൊക്കെ വെള്ളം ഇരിക്കുകയല്ലേ, അപ്പം അതിനകത്തൊക്കെ ഇതേപോലെ കറയും അഴുക്കും, പ്രത്യേകിച്ച് വെള്ളമൊക്കെ വറ്റിയ സമയത്ത് അതിൻ്റെ ആ മഞ്ഞക്കറയൊക്കെ പിടിച്ചിട്ട് പോകാനൊക്കെ പാടായിരിക്കും. അപ്പം അതിനൊക്കെ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണിത്. അപ്പം അങ്ങനെയൊക്കെയുള്ള ബക്കറ്റുകളും അതേപോലെ തന്നെ തുരുമ്പിച്ച ടാപ്പുകൾ, അപ്പം ഇങ്ങനെയൊക്കെയുള്ള പാത്രങ്ങളും ടാപ്പുകളും ടോയ്ലറ്റുകളാണെങ്കിലും നമ്മൾ വെള്ളമൊക്കെ വറ്റിയ സമയത്ത് മിക്കവരുടെയും കളർ വ്യത്യാസമൊക്കെ ആയിരിക്കും വെള്ളത്തിന്, മഞ്ഞ കളറൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കറകളൊക്കെ പോകുന്നതിനായിട്ട് നമുക്ക് ഇത് പ്രയോജനമാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കുക. അപ്പോൾ ദാണ്ട് ഇതേപോലെ വെച്ച് തേക്കുമ്പം തന്നെ ആ ബക്കറ്റിൻ്റെ എല്ലാം അഴുക്കും ഇഴുക്കലും എല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് സ്റ്റീൽ പാത്രമാണേലും നമുക്ക് എത്ര അഴുക്ക് പിടിച്ചതാണേലും കറ പിടിച്ച് തുരുമ്പിച്ചതാണേലും നമുക്കിത് വെച്ച് തേച്ചെടുക്കാൻ പറ്റും. ബക്കറ്റിനകത്തുള്ള ഇഴുക്കലും അതേപോലെ തന്നെ മഗ്ഗും ഒക്കെ ഞാൻ ഇതിപ്പോൾ തേച്ച് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, വളരെ പെട്ടെന്ന് നമുക്ക് തേച്ച് എടുക്കുകയും ചെയ്യാം.
ഇനിയിപ്പോൾ നമ്മൾ പിന്നെ മഗ്ഗിൻ്റെയൊക്കെ ഇടയ്ക്കിരിക്കുന്നത് ഇതേപോലെ ഒന്ന് ബ്രഷ് വെച്ചിട്ടൊന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ ആ ഇട ഭാഗത്തുള്ള ആ കറയും അഴുക്കും എല്ലാം നല്ല എളുപ്പത്തിൽ പോയി കിട്ടും. ഇതേപോലെ നല്ലൊരു കട്ടിയുള്ള ബ്രഷ് എടുക്കുക. അപ്പോൾ സാധാരണ നമ്മൾ ഇതേപോലെ തേച്ച് 10 മിനിറ്റ് വെച്ചാലും നമുക്ക് പെട്ടെന്ന് തന്നെ അഴുക്കൊക്കെ പോയി കിട്ടും. ഇതിപ്പം ഞാൻ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല, പെട്ടെന്ന് തന്നെ കഴുകി കാണിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബക്കറ്റും മഗ്ഗുമൊക്കെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കഴുകുമ്പം തന്നെ ആ സിങ്കൊക്കെ നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങും. കാരണം എത്ര അഴുക്കുള്ളതാണെങ്കിലും നമ്മൾ തേക്കാതെ തന്നെ ഈ വെള്ളം അതിനകത്തോട്ട് പോകുമ്പം തന്നെ നമുക്ക് അതിനകത്തുള്ള ബ്ലോക്ക്, ചെറിയ ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ തന്നെ മാറിക്കിട്ടും. കാരണം അതിനകത്ത് വിനാഗിരിയുണ്ട്, ബേക്കിംഗ് പൗഡറുണ്ട്, ഉപ്പുണ്ട്, സോഡാപ്പൊടിയുണ്ട്, അതേപോലെ തന്നെ ഉപ്പ് പൊടിയുണ്ട്, അതേപോലെ തന്നെ വിനാഗിരിയുണ്ട്, പേസ്റ്റുണ്ട്. അപ്പം ഇത് നാലും മാത്രം മതി. കണ്ടോ, ഇനി നമ്മൾ ആ സിങ്കൊക്കെ ഒന്ന് തേച്ച് കാണിച്ചു തരാം. അപ്പം നമ്മൾ ഇതിനെ ബക്കറ്റൊക്കെ കഴുകിയ ആ വെള്ളം തന്നെ അതിനകത്ത് വീണിട്ട് നല്ല രീതിയിൽ വെളുത്ത് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അത് വെച്ചൊന്ന് തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ തേക്കുന്ന ബ്രഷ് ഇതിനു മുമ്പ് ഉണ്ടാക്കിയ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ടൈലൊക്കെ തേച്ച് കഴുകാനൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ വളരെ ഈസി ആയിരിക്കും. കുപ്പിയുടെ മുകൾ ഭാഗം മുറിച്ചെടുത്തിട്ട് നമ്മൾ സ്ക്രബ്ബർ അതിനകത്ത് വെച്ചിട്ട് നമ്മൾ ഉള്ളിയൊക്കെ മേടിക്കുമ്പോൾ ആ ഉള്ളിയും കിഴങ്ങൊക്കെ മേടിക്കുമ്പോൾ ആ വലയുണ്ടല്ലോ, അത് അതിനകത്ത് വെച്ചിട്ട് കെട്ടുന്ന വീഡിയോ ഞാനിതിന് മുമ്പായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നമുക്ക് തേക്കുകയാണെങ്കിൽ നമ്മളെ കയ്യിലൊന്നും തൊടാതെ സോപ്പ് നമ്മൾ വെച്ച് തേക്കുകയാണെങ്കിൽ പോലും നമ്മുടെ കയ്യിലൊന്നും തൊടാതെ തന്നെ നമുക്ക് ആ ഒരു സ്ക്രബ്ബർ വെച്ച് തന്നെ നമുക്ക് മൂടി പിടിച്ചിട്ട് തേക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ സിങ്ക് നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് ഗ്യാസ്, സ്റ്റീലിൻ്റെയൊക്കെ ഗ്യാസ് അടുപ്പ് ഇത് വെച്ച് ഈ ഒരു സൊല്യൂഷൻ വെച്ച് നമുക്ക് തേച്ച് എടുക്കാവുന്നതാണ്. അതിനകത്ത് ബ്രഷ് ഒന്നും തന്നെ ഇട്ട് ഉരയ്ക്കേണ്ട കാര്യമില്ല. അപ്പം നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലാണെങ്കിൽ നമുക്ക് ഇതേപോലെ സ്പോഞ്ചിട്ടൊന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പം അതിനകത്തുള്ള എണ്ണപ്പാടും അതേപോലെ തന്നെ അഴുക്കുകളും എല്ലാം നല്ല രീതിയിൽ പോയി കിട്ടും. അപ്പോൾ അതുകൊണ്ട് സിങ്ക് ഞാനിപ്പം വീഡിയോ ലെങ്ത് ആകണ്ടെന്ന് വെച്ചിട്ട് ഞാനതൊന്നും കാണിക്കുന്നില്ല. അതേപോലെ തന്നെ സ്റ്റീലിൻ്റെ പാത്രങ്ങളും നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. ഇനി ഞാൻ ബാത്റൂമിൻ്റെ ടൈല് ഒന്ന് തേച്ച് കാണിച്ചു തരാം. കാരണം നമ്മൾ സ്ഥിരം കുളിക്കുമ്പോഴത്തേനും ആ മതിലൊക്കെ പുള്ളി പുള്ളിയായിട്ട് കരിമ്പനായിട്ട് ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് ആ സൊല്യൂഷൻ തന്നെ ഉപയോഗിച്ചിട്ട് കണ്ടോ നമുക്ക് തേച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് പൈപ്പ് അതുപോലെ തന്നെ അതിൻ്റെ ചുറ്റുഭാഗത്തും അതേപോലെ തന്നെ ടൈലിൻ്റെ എല്ലാ ഭാഗത്തും ഇതേപോലെ ഒന്ന് ആ ബ്രഷ് വെച്ച് തന്നെ ഞാൻ തേച്ച് കൊടുക്കുകയാണ്.
അപ്പോൾ നമുക്ക് കയ്യിലൊന്നും ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല ഇത് വെച്ചിങ്ങനെ തേച്ച് കഴുകുകയാണെങ്കിൽ. അതേപോലെ ഒരുപാടിട്ട് ഉരയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. ഇപ്പം ഇങ്ങനെ ചെയ്യുമ്പം തന്നെ നമ്മൾ മാസത്തിൽ ഒരു തവണയെങ്കിലും ചെയ്താൽ മാത്രം മതി. എപ്പോഴും നമ്മൾ തേച്ച് ബാത്റൂം കഴുകേണ്ട കാര്യമില്ല. കാരണം പെട്ടെന്ന് കയറി അഴുക്ക് പിടിക്കത്തില്ല. ഇങ്ങനെ ഈ രീതിയിൽ നമ്മൾ തേച്ച് കഴുകി കഴിഞ്ഞാൽ നമ്മൾ കുളിച്ചാലൊന്നും സോപ്പ് വെള്ളം തെറിക്കുക അങ്ങനെ ഒരു പ്രത്യേകിച്ച് പെട്ടെന്ന് അഴുക്കാകത്തൊന്നുമില്ല. ഇപ്പം ബാത്റൂമിൻ്റെ എല്ലാ ടൈലും ചുറ്റുഭാഗവും ഞാൻ തേച്ച് കണ്ട് എടുക്കുന്നുണ്ട്. അതേപോലെ കരിമ്പുള്ളി പിടിച്ചിട്ട് കണ്ടോ. അപ്പം ഇതേപോലെയൊക്കെ ഉള്ള പാടുകളൊക്കെ മാറിക്കിട്ടാൻ ഇത് വളരെ നല്ലതാണ് ഇങ്ങനെ ചെയ്താൽ. അപ്പോൾ നമ്മൾ ഒരുപാട് ഉരയ്ക്കാതെ തന്നെ ആ ഭാഗത്ത് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുമ്പം തന്നെ പറഞ്ഞ ഇതേപോലെ നമ്മൾ തേച്ചിട്ട് ഒരു 10 മിനിറ്റ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ നല്ല രീതിയിൽ നമുക്ക് അഴുക്ക് ഇളകിപ്പോകുന്നതായിട്ട് കാണാം. അതേപോലെ തന്നെ ബാത്റൂമിൻ്റെ കണ്ടോ ഫ്ലോറ് എല്ലാം ഇതേപോലെ കുറച്ച് സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് തേച്ച് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ ബലം പ്രയോഗിച്ചൊന്നും തേച്ച് കൊടുക്കുന്നില്ല. ഇപ്പം ഞാൻ നിങ്ങൾക്ക് പെട്ടെന്ന് കാണിച്ചു തരികയാണ്. എന്നിട്ട് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴത്തേനും ആ ഒരു അഴുക്ക് പെട്ടെന്ന് ഇളകി പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് കിച്ചൺ മുതൽ ബാത്റൂം വരെ ക്ലീനാക്കാൻ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമ്മൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളതിൻ്റെ കമൻറ്റ് അറിയിക്കുക. ഇപ്പം എന്തുകൊണ്ട് വെള്ളം ഒഴിച്ചു വിട്ടപ്പോഴത്തേന് കണ്ടോ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ടൈല് ഞാൻ തേച്ചിട്ട് കണ്ടോ അപ്പം തന്നെ നമ്മൾ കഴുകി ഇറക്കുകയാണ് ചെയ്യുന്നത്. അഴുക്കെല്ലാം നല്ല രീതിയിൽ പോയി കിട്ടുന്നുണ്ട്. അതേപോലെ ടാപ്പുകളൊക്കെ, സ്റ്റീലിൻ്റെ ടാപ്പുകളൊക്കെ നല്ല രീതിയിൽ വെളുത്ത് കിട്ടും. അപ്പോൾ ബാത്റൂം പെട്ടെന്ന് തന്നെ നമ്മൾ ക്ലീനാക്കി കഴിഞ്ഞു. അതേപോലെ തന്നെ കിച്ചൺ ടൈല്, ബക്കറ്റ്, മഗ്. ഇനി നമുക്ക് ബാക്കി വരുന്നത് നമ്മുടെ ക്ലോസറ്റിൽ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ബ്രഷ് വെച്ചൊന്ന് ആക്കിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് ഉരച്ച് തേച്ച് കഴിയേണ്ട കാര്യമൊന്നുമില്ല. പെട്ടെന്ന് കറയൊന്നും കയറി പിടിക്കത്തതുമില്ല. അപ്പോൾ അതുകൊണ്ട് ബാത്റൂമിൻ്റെ കാര്യവും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്പ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.